ഇതിനിപ്പോൾ നമ്മളതിനൊരു വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ഒരു ഗ്ലാസ്സിലേക്കോ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കോ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഒരു കാൽഭാഗത്തോളം അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മളത് മുക്കി വെക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് മുക്കി വെക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ കിച്ചൻ്റെ സൈഡിൽ ഞാൻ വെക്കുകയാണ് കേട്ടോ. ഇതൊരു 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കാം. ഇതാ കണ്ടില്ലേ, അതിന് വേര് മുളച്ചിട്ടുണ്ട്. 2-3 വേരിങ്ങനെ കുഞ്ഞു വേരുകൾ വരുന്നുണ്ട്. നമുക്കിനി ഒന്നും കൂടെ നമുക്കതൊന്ന് സെയിം വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു 5 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുതിനയിൽ വലിയ വേരുകൾ വന്നിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേരുകൾ വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കത് മണ്ണിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ നടാനായിട്ട് ഞാൻ എന്നും പറയുന്ന പോലെ ഞാനിതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ കുറച്ച് കിച്ചൺ വേസ്റ്റും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു മണ്ണാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്കത് വളം ഉണ്ടാക്കിയിട്ട് നമുക്കത് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇവിടെ അങ്ങനെ കൂടുതൽ വളങ്ങൾ കിട്ടാത്തത് കാരണം ഞാൻ കിച്ചൺ വേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല വളങ്ങളോ, ജൈവവളമാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ജൈവവളം ഇട്ടിട്ട് നമുക്കത് നല്ല രീതിയിലൊന്ന് നട്ടു കൊടുക്കാം. കണ്ടില്ലേ, ഒരു 10 ദിവസം ആകുമ്പോഴത്തേക്കും ആ ചെടിയൊന്ന് വേര് പിടിച്ച് വന്നിട്ടുണ്ടാവും. അതിപ്പോൾ ഒരു 18 ഡേയ്സ് ആയിട്ടുള്ള നമ്മുടെ പുതിന ചെടിയാണ്. വേര് വന്ന് അതിന് നല്ല ഇതളൊക്കെ മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടില്ല, അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ള പുതിനയാണ്. ഇതിപ്പോൾ ഞാനൊരു തെർമോക്കോളിൻ്റെ ബോക്സിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പുതിനയ്ക്ക് എപ്പോഴും വലിയൊരു പാത്രത്തിൽ നമ്മൾ നടുകയാണെങ്കിൽ അത് പടർന്ന് പോകാനുള്ള സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നല്ല കാട് പോലെ നമുക്ക് വളർന്ന് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, കുറച്ച് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ പുതിന എപ്പോഴും നടാൻ. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നമുക്കത് നല്ല ഇലയൊക്കെ വലിപ്പത്തിൽ നമുക്കത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ സ്ഥലമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കിച്ചൺ ബാൽക്കണിയിലോ ഒക്കെ വെച്ച് കൊടുക്കുക. നമ്മൾ ചെടിച്ചട്ടിയിൽ ഇങ്ങനെ തൂക്കി വെക്കാനോ ഈവൻ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ പോലും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വളരെ ഔഷധ ഗുണമുണ്ട് നമ്മുടെ ഈ പുതിനയ്ക്ക്. ഇത് ദഹനത്തിന് സഹായിക്കുന്നു, ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ ചർമ്മരോഗങ്ങൾക്കുമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ കട്ടൻ ചായ കുടിക്കുകയാണെങ്കിൽ അതിലേക്ക് രണ്ടില നമ്മുടെ പുതിന ഇട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നമ്മളിത് ഇടുകയാണെങ്കിലും വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ പുതിനയുടെ തണ്ട് കൊണ്ട് നമ്മൾ പല്ല് തേക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ വായ്നാറ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫിലൊക്കെ അറിയാം, ബാച്ചിലേഴ്സ് റൂമിലൊക്കെ നിറയെ കടിക്കുന്ന മൂട്ടകൾ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അതിന് നമ്മൾ ഈ പുതിനയില നമ്മൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ശല്യം കുറഞ്ഞു കിട്ടും.
ഇതൊരു 28 ദിവസം പ്രായമായിട്ടുള്ള നമ്മുടെ പുതിനച്ചെടിയാണ്. കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ശാഖകൾ. അപ്പോൾ ഇതെങ്ങനെ പടർന്നു വരും. ഇതിന് വലിയ പാത്രമാണെങ്കിൽ ഇത് മൊത്തത്തിലത് പടർന്നു വരും. കണ്ടില്ലേ, ഒരു 37 ദിവസം പ്രായമായിട്ടുള്ള നമ്മുടെ പുതിനച്ചെടിയാണിത്. കൂടുതലൊരു കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല നമ്മുടെ ഈ പുതിനച്ചെടിക്ക്. അത്യാവശ്യം വളവും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തെങ്കിൽ തന്നെ അത് കാട് പോലെ അങ്ങ് വളർന്നോളും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വളം പോരാന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് കാണിച്ചു തന്ന പോലെ അതിൻ്റെ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു കുഴി കുഴിച്ചിട്ട് നമുക്കതിലേക്ക് വളങ്ങൾ ഇട്ട് കൊടുത്താലും നന്നായിട്ടത് വളർന്നുകൊണ്ടേയിരിക്കും.